പ്രിയപ്പെട്ടവരെ നമസ്കാരം. JUNE 2024 IGNOU പരീക്ഷകൾക്കുള്ള സബ്ജക്ട് വൈസ് ടൈം ടേബിൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വർത്തമാനം ആദ്യമേ നിങ്ങളിൽ എത്തിക്കുന്നത് mnotes Centre for Behavioural Science. Welcome to mnotes. ഞാൻ Muhammad Mubarak master. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ JUNE 2024 പരീക്ഷകൾ എഴുതുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് സന്തോഷകരമായ 4 വർത്തമാനമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ടവരെ, IGNOU ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്ന സബ്ജക്ട് വൈസ് ടൈം ടേബിൾ നമുക്ക് പരിചയപ്പെടാം. ഇഗ്നോയുടെ ഹോം പേജിൽ ഡൗൺലോഡ്സ് എന്നുള്ള സെക്ഷനിൽ പോയി DATE SHEET എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ ടെൻറ്റേറ്റീവ് DATE SHEET four 2024 നമുക്ക് ഇവിടെ ലഭ്യമാകും. ഈ 2024 DATE SHEETിൽ നിങ്ങൾ നന്നായി പരിശോധിക്കുക. എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ DATE SHEET, നിങ്ങളുടെ പരീക്ഷാ സംബന്ധമായ വിവരം, നിങ്ങളുടെ സബ്ജക്റ്റ് ഈ DATE SHEETിൽ പ്രതിഫലിക്കുന്നില്ല എങ്കിൽ ഉടനെ തന്നെ datesheet@ignou.ac.in എന്നുള്ള ഇമെയിലിലേക്ക് എത്രയും പെട്ടെന്ന് ഇമെയിൽ അയക്കേണ്ടതാണ്. ഇമെയിൽ അയക്കേണ്ട ഫോർമാറ്റ്, സീരിയൽ നമ്പർ, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, പ്രോഗ്രാം, അതുപോലെ തന്നെ ഏത് കോഴ്സ് കോഡാണ് ഇതിൽ ലഭ്യമാകാത്തത്. അതുപോലെ എന്തെങ്കിലും കാരണവശാൽ ഒരേ ദിവസം രണ്ടോ മൂന്നോ സബ്ജക്റ്റുകൾ ക്ലാഷ് വരികയാണ് എങ്കിൽ, ഒരേ സമയം തന്നെ സെഷൻസ് സെയിം ആയി ക്ലാഷായി വന്നാൽ അത് അവോയ്ഡ് ചെയ്യാനുള്ള അവസരവും IGNOU നമുക്ക് ഒരുക്കുന്നു. മാത്രമല്ല, ഇഗ്നോയിലെ 240-ൽ പരം പ്രോഗ്രാമുകൾ, അതിലെ 2000-ൽ കൂടുതൽ കോഴ്സുകൾ കണ്ടെത്തുക എന്നുള്ളത് ഒരു വലിയ ബുദ്ധിമുട്ടാണ്. ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ ഒരു ലിങ്ക് പ്രത്യേകം താങ്കൾക്ക് തയ്യാറാക്കി നൽകുകയാണ്. ഇതിലെ ടെൻറ്റേറ്റീവ് DATE SHEETിൽ subject wise, course wise, paper wise നിങ്ങളുടെ ഡേറ്റ്, എക്സാം ഡേറ്റ് അത് ഏത് സെഷനിലാണ് എന്ന് കണ്ടെത്താൻ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിൽ 5 ഉപകാരപ്രദമായ കാര്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം നമുക്ക് ഇഗ്നോയിലെ കോഴ്സസ് അഥവാ സബ്ജക്ട്സ്, പേപ്പറുകളുടെ തീയതികൾ, അതുപോലെ തന്നെ സെഷനുകൾ നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾ ഏറ്റവും പുതിയ ഒരു BA English honours പ്രോഗ്രാമാണ് ചെയ്യുന്നത് എങ്കിൽ സെലക്ട് പ്രോഗ്രാം എന്നുള്ളതിൽ BA EGH click ചെയ്താൽ അവിടെ ഉള്ള കോഴ്സ് ഡീറ്റെയിൽ പൂർണ്ണമായി നമുക്ക് ഇവിടെ ലഭ്യമാണ്. നിങ്ങൾക്ക് 181 എന്നുള്ള പേപ്പറിന്റെയാണ് കിട്ടേണ്ടത് എങ്കിൽ ജസ്റ്റ് ഇവിടെ 181 എന്ന് നമുക്ക് ക്ലിക്ക് ചെയ്യാം. സപ്പോസ് BPAG 171, അല്ലെങ്കിൽ ഒറ്റ അടിക്ക് തന്നെ നമുക്ക് കൃത്യമായി ഇംഗ്ലീഷിന്റെയാണ് കോഴ്സസ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് മുഴുവനും നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. BA EG English, BA course, അതുപോലെ തന്നെ BG, BAG ഏത് പ്രോഗ്രാം ആണെങ്കിലും നമുക്ക് സെലക്ട് പ്രോഗ്രാമിൽ കൃത്യമായി കൊടുത്ത് സെലക്ട് കോഴ്സ് നിങ്ങൾ കൃത്യമായി ഇവിടെ കൊടുക്കുകയാണ് എങ്കിൽ അത് എപ്പോഴാണ് ഡേറ്റ്, എന്താണ് അതിന്റെ വിശദ വിവരം നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ PGക്ക് ഞാൻ ഇവിടെ MEG, MA ഇംഗ്ലീഷിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഇവിടെ നൽകുന്നു. MEGയിലെ 1, 2, 3 തുടങ്ങിയ 19 വരെ ഉള്ള പേപ്പറുകൾ എപ്പോഴൊക്കെയാണ് എവിടെയൊക്കെയാണ് എന്നുള്ള ഡീറ്റെയിൽ നമുക്ക് ഇവിടെ ലഭ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഈ DATE SHEET SUBJECT WISE നൽകുന്നതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു സുപ്രധാനമായ സംഗതി വേഗത്തിൽ പാസ്സാവുക എന്നുള്ളതാണ്. ഇഗ്നോയുടെ പ്രോഗ്രാമുകൾ വളരെ ആഴത്തിൽ നമ്മൾ വളരെ കാര്യമായി കാര്യമാത്ര പ്രസക്തിയിൽ നമ്മൾ പാസ്സാകേണ്ടതുണ്ട്. ഈസിയായി പാസ്സാകാം എന്നുള്ള ഒരു വർത്തമാനമാണ് എനിക്ക് താങ്കളുമായി ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. പഠനം കുട്ടിക്കളിയല്ല. വിജയം വരെ ഞാൻ അഥവാ mnotes, IGNOU help desk താങ്കളോടൊപ്പം ഉണ്ടായിരിക്കും. നമുക്ക് ഒന്നിച്ച് വിജയിക്കാം, കൂട്ടായി വിജയിക്കാം എന്നുള്ള ഒരു സന്ദേശത്തിൽ A to Z support താങ്കൾക്ക് നൽകുകയാണ്. അഡ്മിഷൻ മുതൽ വിജയം വരെ ഈസിയായി പാസ്സാകാൻ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് താങ്കളെ സഹായിക്കും. അതിന് താങ്കൾ സ്മാർട്ട് വർക്കാണ് ചെയ്യേണ്ടത്. സ്പെസിഫിക്കായി, മെഷറബിളായി, അഡ്ജസ്റ്റബിളായി, റിലയബിളായി, ടൈം ബൗണ്ടായി താങ്കൾക്ക് ഈ കോഴ്സ് പൂർത്തീകരിക്കാൻ മറ്റ് രണ്ട് സുപ്രധാനമായ ഹെൽപ്പിംഗ് ടൂളാണ്. ഒന്ന്, ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡ് കരസ്ഥമാക്കുക. മറ്റൊന്ന്, മലയാളത്തിൽ ആപ്പ് മുഖേന ക്ലാസുകൾ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നുണ്ട്. ഇഗ്നോയുടെ കോഴ്സുകൾക്കെല്ലാം, ഇഗ്നോയുടെ സബ്ജക്റ്റുകൾക്കെല്ലാം തന്നെ ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ആപ്പ് മുഖേന ട്യൂഷൻ ക്ലാസുകൾ ലഭ്യമാക്കുകയാണ് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ്. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ഭംഗിയായി ഒരുങ്ങി പുഞ്ചിരിയോടുകൂടി നമ്മെ തയ്യാറാക്കാൻ ഇഗ്നോ റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് സഹായകമാണ്. ഈ റെഫറൻസ് മെറ്റീരിയലിന്റെ 12 പ്രത്യേകതകൾ ഞാൻ ഇവിടെ പറയുകയാണ്. 100% പരീക്ഷ പാസ്സാകാനും 80-ൽ കൂടുതൽ മാർക്കുകൾ ഓരോ വിഷയത്തിലും വാങ്ങാനും IGNOU Labour India unit level question and answers, question bank with answers, reference material നമുക്ക് ലഭ്യമാണ്. മാത്രമല്ല, ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പരിപൂർണമായും ഇഗ്നോ പുസ്തകങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മൂന്നിൽ ഒന്നായി സംഗ്രഹിച്ചിട്ടാണ് ഈ മെറ്റീരിയൽസ് നമുക്ക് ലഭ്യമാകുന്നത്. ചാപ്റ്റർ വൈസ് റെഫറൻസസ് ഇതിൽ ഉള്ളതാണ്. ഫുൾ കോഴ്സസ് കവർ ചെയ്യപ്പെടുന്നു. Solved previous years, previous sessions question papers ഇവരുടെ അനാലിസിസ് നടത്തുന്നു. Check your progress, check your progress എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരങ്ങൾ ഇവിടെ ലഭ്യമാണ്. എക്സാം ഓറിയന്റഡ് ആക്ടിവിറ്റീസ് ലഭ്യമാണ്. അതുപോലെ തന്നെ 100% അതർ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ ലഭ്യമാണ്. Short notes, chapter at a glance ലഭ്യമാണ്. Sample questions and question papers with answers നിങ്ങൾക്ക് ലഭ്യമാണ്. ടെക്സ്റ്റൽ ചോദ്യങ്ങൾക്കും അതിനുള്ള ഉത്തരങ്ങളുമാണ് നിങ്ങൾക്ക് ഇവിടെ നൽകുന്നത്. Easy calculation methods and formula ലഭ്യമാണ്. 100% സ്റ്റാൻഡേർഡും 100% പാസ് അഷുറൻസും നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിൽ ഒരിക്കൽ കൂടി ഈ കോഴ്സുകൾ നമുക്ക് ഉദാഹരണത്തിന് MBA പ്രോഗ്രാമിന്റെ കോഴ്സസ് ഏറ്റവും കൂടുതൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അവയുടെ എല്ലാം തന്നെ MS 100, MMPP 001 എന്നുള്ളത് പ്രാക്ടിക്കലാണ്. ഈ 2000-ൽ പരം സബ്ജക്റ്റുകൾ തെരഞ്ഞു പിടിക്കാൻ താങ്കൾക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് 1/6/2024 മുതൽ അതുപോലെ 12/7/24 വരെ ഉള്ള എല്ലാ ദിവസങ്ങളിലുമുള്ള ടൈം ടേബിൾ ഓരോ സബ്ജക്ട് വൈസാണ് ഞാൻ ഇതിൽ നൽകിയിരിക്കുന്നത്. ഇത് എവിടുന്നാണ് ലഭ്യമാകുക എന്നുള്ളതിന്റെ ലിങ്ക് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഞാൻ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡിന്റെയും ആപ്പ് മുഖേന മലയാളത്തിൽ ട്യൂഷൻ ക്ലാസുകൾ ലഭ്യമാകാനുള്ള എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ലിങ്കും അതുപോലെ തന്നെ ടൈം ടേബിളിന്റെയും പുതിയതായി നമുക്ക് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ ഇനി ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്ക് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുമുള്ള ലിങ്കും ഞാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഒരു എഡ്യൂക്കേഷണൽ കൗൺസിലർ, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് താങ്കൾക്ക് കൃത്യമായ കൈത്താങ് നൽകാൻ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് വിഭാഗം എന്നും സജ്ജരാണ്. അവരുടെ എല്ലാ ഇൻഫർമേഷൻസും ഞാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകിയിട്ടുണ്ട്. വീഡിയോയിലുള്ള ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം താങ്കൾക്ക് പൂരിപ്പിക്കാവുന്നതാണ്. അതിലുള്ള 4 മൊബൈൽ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു, പഠനം കുട്ടിക്കളിയല്ല. ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ ജൂൺ 2024 ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. ഈസിയായി പാസ്സാകാം, വിജയം വരെ കൂടെയുണ്ട് എന്നുള്ള സന്തോഷ വർത്തമാനം നിങ്ങളെ അറിയിക്കുകയാണ്. അഡ്മിഷൻ മുതൽ വിജയം വരെ ഈസിയായി പാസ്സാകാൻ A to Z support നൽകുന്ന ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ ഇത്തരത്തിലുള്ള സന്ദേശം താങ്കളുടെ കൂട്ടുകാർക്ക്, താങ്കളുടെ സുഹൃത്തുക്കൾക്ക്, മറ്റ് സബ്ജക്റ്റുകൾ ചെയ്യുന്നവർക്ക് താങ്കളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലേക്ക്, ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിലേക്ക് ഈസിയായി പാസ്സാകാൻ പരീക്ഷയ്ക്ക് ഒരുങ്ങാനുള്ള ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ താങ്കൾ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, mnotes subscribe ചെയ്യുക. Wish you all the success. Thank you. Thanks a lot.